Welcome to my YouTube channel. ഇന്നൊരു പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നാരങ്ങ പറയാണ്. നാരങ്ങ, ഓറഞ്ച്, മുർത്തുക്കാൽ ഇങ്ങനത്തെ നമ്മളെ തോട്ടത്തിൽ നിന്ന് പറിച്ചെടുത്ത് നമ്മൾ ഒരാൾക്ക് ആൾക്കാർക്ക് കൊടുക്കാനാണ്, ഫ്രീ ആയിട്ട് കൊടുക്കാനുള്ളതാണ്, കുടുംബക്കാർക്ക് കൊടുക്കാനുള്ളതാണ് കഫീലിൻ്റെ. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് കയറി സപ്പോർട്ട് ചെയ്യട്ടോ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ നാരങ്ങ എന്ന് പറഞ്ഞാൽ ഓറഞ്ച് ഓറഞ്ച് പിന്നെ പുർത്തുക്കാൽ, ഗണപതി നാരങ്ങ, ലെമൺ, ചെറുനാരങ്ങ, വലിയ നാരങ്ങ, അങ്ങനെ ഒരുപാട് ഐറ്റം ഉണ്ട് കേട്ടോ. ഷുഗറിനൊക്കെ പറ്റുന്ന ഒരു ഉരുണ്ട നാരങ്ങ ഉണ്ട്. ഇതിന് എന്തൊരു പേര് പറയും ഇവർ, ഇവർ പറയുന്ന പേരെന്താണെന്ന് എനിക്കറിയില്ല. അതായത് പുർത്തുക്കാലല്ല, അതൊരു പുളിയും മധുരം കൂടി കൂടിയതാണ്. അതാണ് ഈ പറിക്കുന്നത്. നല്ല വലിപ്പമുണ്ട്, അടിപൊളിയാണ്. അപ്പോൾ പ്രിയമുള്ളവരോട് പറയാനുള്ളത്, നമ്മളെ ചാനൽ ആദ്യമായിട്ട് ഇങ്ങനെയൊക്കെ കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് കയറി സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതൊരു ഒരു മൂന്നാല് ബോക്സ് പറിക്കണം, നാലോ അഞ്ചോ ബോക്സ് പറിക്കണം. വലിയ ബോക്സാണ് കേട്ടോ. അപ്പോൾ അത് പറിക്കാൻ വേണ്ടി ഞാൻ എൻ്റെ പാകിസ്ഥാനിനെ വിളിച്ചപ്പോൾ പാകിസ്ഥാനി ഒരു മടുപ്പിച്ചൽ, നേരായി ഇരുട്ടായി, തണുപ്പാണ്, അങ്ങനെയാണ് തണുപ്പ്, നല്ല തണുപ്പാണ്. അപ്പോൾ എല്ലാ ഐറ്റം നാരങ്ങ ഉണ്ട് കേട്ടോ. നമ്മളിവിടെ അടുത്തുള്ളവരാരെങ്കിലും ചോദിച്ചാൽ ഞാൻ കൊടുക്കും കേട്ടോ. ഇതൊക്കെ ഒരുപാട് കൊടുക്കലുണ്ട്, ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ. പിന്നെ എന്താണ് നാരങ്ങ എന്ന് പറഞ്ഞാൽ ഈ കൊല്ലം വെള്ളം കമ്മിയായിട്ടാണ് അടിച്ചിരിക്കുന്നത്, അതുകൊണ്ട് വലിയ ഗുണമൊന്നുമില്ല. ഏതായാലും ഉള്ളത് ഉഷാറാണ്. കഴിഞ്ഞ വർഷമൊക്കെ നല്ല കായായിരുന്നു, ഈ വർഷം കായ് കുറവൊന്നുമില്ല കേട്ടോ, ലോഡ് കണക്കിന് കായുണ്ട്. എങ്കിലും ഞാനിപ്പോൾ പറിച്ച് തീരാറായി ഒരുമാതിരി, ഇനിയും ഉണ്ട്. അച്ചാറ് നാരങ്ങ ഉണ്ട്, ലെമൺ ഉണ്ട്, മുറുത്തുക്കാൽ, അതുപോലെ അസീർ ഉണ്ടാക്കണ നാരങ്ങ ഉണ്ട്, ജ്യൂസൊക്കെ അടിക്കണ അതുണ്ട്. ഇതൊക്കെ വലിയ വേറെ ഐറ്റാണ്. അപ്പോൾ ഞാനിത് ഒക്കെ പറിച്ച് നിലത്തേക്ക് എറിഞ്ഞതാണ്. അപ്പോൾ അതൊക്കെ ഞാൻ ഈ ബോക്സിലാക്കുകയാണ്. അപ്പോൾ പ്രിയമുള്ളവരോട് പറയുകയാണെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ അതുപോലെ അടുത്തുള്ള ബെല്ലൈക്കൺ അടിക്കുക. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടവരൊക്കെ അങ്ങനെയൊക്കെ ചെയ്യാം. ഇതുപോലെ കിണ്ണം കാച്ചി കിടുക്കാച്ചി വീഡിയോസൊക്കെ കാണാനും എന്ത് ചെയ്യുക, നേരം ഇരുട്ടകാനായിക്കണ്. അപ്പോഴാണ് ഈ മുതലാളി പറഞ്ഞു കുറച്ച് നാരങ്ങ വേണം, നാളെ ലയൂഫ് വരുന്നുണ്ട് പറഞ്ഞു. ലയൂഫ് പറഞ്ഞാൽ കുടുംബക്കാർ വരുന്നുണ്ടെന്ന്. അപ്പോൾ കുടുംബക്കാർക്ക് വേണ്ടിയിട്ട് പറിക്കുകയാണ് ഞാൻ. പിന്നെ നാളെ രാവിലെ പറിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, പിന്നെ ഒരുപാട് ദൂരം പോകും വേണം അങ്ങോട്ട് എൻ്റെ റൂമിൽ നിന്ന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ രാവിലെ പറിക്കേണ്ട വൈകുന്നേരം പറിക്കാറുണ്ട്. അവനെ വിളിച്ചപ്പോൾ സൂര്യനുണ്ട് അസ്തമിക്കാനായിട്ടുണ്ട്. അപ്പോൾ അവൻ പറയുക എല്ലാ തണുപ്പാണെന്ന്. ഞാൻ പറഞ്ഞു തണുപ്പാണെങ്കിലും വേണ്ടിയില്ല പറിക്കണം എന്ന് പറഞ്ഞ് ഞാനങ്ങോട്ട് ഇറങ്ങിയപ്പോൾ അവൻ വേഗം വന്നു. അങ്ങനെ പറിച്ചും കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നാരങ്ങകൾ. നാരങ്ങത്തോട്ടത്തിൽ നാരങ്ങ പറിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മളെ നാരങ്ങ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അങ്ങനെയാണ് കേട്ടോ. എല്ലാ ഐറ്റം നാരങ്ങ ഉണ്ട്. എന്താണ് ഇപ്പോൾ അതിൻ്റെ ഓറഞ്ച്, പുർത്തുകാൽ, അതുപോലെ ഗണപതി നാരങ്ങ, അസീർ നാരങ്ങ, ഒരുപാട് ഐറ്റം ഉണ്ട് കേട്ടോ. അവർ പറയുന്ന പേരൊന്നും നമുക്കറിയില്ല. അങ്ങനെ എത്തിച്ച് പറിക്കണം. വലിയ വലിയ നാരങ്ങയാണത്. ഇത് അങ്ങനെ എറിഞ്ഞാലും ഒന്നാവില്ല കേട്ടോ. നല്ല മധുരമാണ്, ഉള്ളിൽ ചുവപ്പാണ്, ചോ പുളിയും മധുരവും ഉണ്ട് കേട്ടോ. അങ്ങനത്തെ ഒരു ഐറ്റമാണ് അതിൽ ആ സാധനം. അപ്പോൾ അതാണ് പറിക്കുന്നത്. ആ കാഴ്ചയാണ് നിങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്കിപ്പ് ചെയ്യാതെ കാണുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ലൈക്ക്, സബ്സ്ക്രൈബ്, സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മളെ വീഡിയോ. ഒന്ന് എത്ര നാരങ്ങ വേണമെങ്കിലും പറിക്കാനുണ്ട് കേട്ടോ. ഈ സാധനമാണ് ഷുഗറിന് കഴിക്കുന്ന സാധനമാണ്. നല്ല ഉരുണ്ട് നല്ലൊരു ബബ്ലി മൂസിൻ്റെ പോലെയുള്ളതാണ്. ബബ്ലി മൂസ് തന്നെ ആയിരിക്കും തോന്നുന്നുണ്ട്, പക്ഷേ അത്ര വലിപ്പമൊന്നുമില്ല. എൻ്റെ നാട്ടിൽ ബബ്ലി മൂസ് പറയും, അതേപോലെ ഉണ്ട് കാണാൻ. എന്തായാലും അടിപൊളി സാധനമാണ്. അപ്പോൾ നമ്മളെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. ഒരുപാടുണ്ട്. ഇരുട്ടാകാനായിരിക്കണം, അതുകൊണ്ട് നമ്മളെ പണിക്കാരൻ ഇത് മൂക്കൊലിപ്പിച്ചത്. പക്ഷെ ഒന്നും പറയാനൊരു ബേജാറാണ്. നാട്ടിൽ പോകാനായതാണ്. അപ്പോൾ നമ്മളെന്തെങ്കിലും പറഞ്ഞു കൊടുക്കുന്നുള്ള ബേജാറാണ്. നമ്മൾ പറയൊന്നുമില്ല, നമുക്കെന്തെങ്കിലും പറയേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് വന്നത് നമ്മൾ വന്ന് പറിക്കില്ല അപ്പുറത്ത്. അപ്പോൾ നമ്മളിങ്ങനെ പറിച്ച് കൂട്ടിക്കഴിഞ്ഞു. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ ഏറെക്കുറെ അവസാനിക്കാനായിട്ടുണ്ട്. ഇതേപോലെ ഇതുണ്ടോ സാധനം എങ്ങനെ ഉണ്ടല്ലേ, അടിപൊളിയായിട്ടില്ലേ? അപ്പോൾ അടിപൊളി സാധനങ്ങളാണ്. ഇതുപോലെ ഒരുപാട് പറിക്കാനുണ്ട് മരത്തിൻ്റെ മുകളിലൊക്കെ. ഇത് ഞാൻ പറിക്കാൻ പോകുന്ന ഗണപതിയാണ് കേട്ടോ. ഗണപതി നാരങ്ങ എന്ന് പറഞ്ഞാൽ വലിയ നാരങ്ങ. എൻ്റെ അവിടെയൊക്കെ അമ്പലത്തിൽ പൂജ ചെയ്യാനും ഇതിനൊക്കെ എടുക്കുന്ന സാധനമാണിത്. പിന്നെ അത് വലിയ ഐറ്റമാണ് കേട്ടോ. ഇത് അച്ചാറിടാനൊക്കെ പറ്റും, പൂജയൊക്കെ എടുക്കുന്ന സാധനമാണ്. ഇവരിത് തോല് പൊളിച്ച് പഞ്ചസാര ഇട്ട് തിന്നതാണ്. വലിയതാണ് കേട്ടോ, വലുത്. ഈ കൊല്ലം കുറച്ച് ചെറുപ്പമാണ്, കാരണം വെള്ളം പോരാത്തതുകൊണ്ടാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇതുപോലെ ഞാനിത് ഒരു കർത്തൂണിലാണ് ഇട്ടിരിക്കണത്. ഇതുപോലെ ഒരുപാട് പറിച്ചിട്ടുണ്ട് ഞാൻ. ഇതൊരു ഇത് ഇങ്ങനെ മൂന്ന് കാർട്ടൂൺ പറിച്ചിരിക്കണം. കുറേ കൊടുക്കാൻ വേണ്ടിയില്ല. അതുപോലെ ഉണ്ട്, ഒരുപാടുണ്ട് അതേ. അപ്പോൾ അതൊക്കെ ഇഷ്ടംമാതിരി ഉണ്ടായിരുന്നു. ഓരോരോ കൊമ്പുമ്മ ഇഷ്ടംമാതിരി ഉണ്ടായിരിക്കണേ, കണ്ടമാനുണ്ട്. തണുപ്പുകൊണ്ട് ആകെ ഇടങ്ങാറായിക്കണം. കയ്യും കാലൊക്കെ ബേറും കളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളി വിശേഷങ്ങളായിട്ട് വീണ്ടും ഞാൻ വരും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇനിയും പറിക്കാനുണ്ട് കേട്ടോ. ഇനി നമ്മൾ വേറൊരു നാരങ്ങ പറിക്കാനുണ്ട്. എന്താണ് അസീർ, ചെറുനാരങ്ങനെ പോലെ ഉള്ളത് ഉണ്ടോ? അതിപ്പോൾ കണ്ടില്ലേ, അടിപൊളി സാധനമാണ്. സൂര്യൻ അസ്തമിക്കുന്ന സൂര്യൻ നമ്മളെ മുഖത്ത് കടിക്കണത്. മോറൊക്കെ നല്ലാണ്. ഈ തണുപ്പുകൊണ്ടൊക്കെ കരിവളിച്ച് അടിപൊളി ആയിരിക്കണം കേട്ടോ. അടിപൊളിയാണ്, നല്ല തണുപ്പാണ്. കയ്യും കാലൊക്കെ മുള്ളുത്തും ഭയങ്കര വേദന. അതിൻ്റെ ഉള്ളിലൊക്കെ നിറയെ പറിക്കാനുണ്ട്. അപ്പോൾ നമ്മൾ പറിക്കും, വീണ്ടും പറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മളെ പാകിസ്ഥാനി പറിച്ചാണ്. അപ്പോൾ നമ്മളെ വീഡിയോ എത്രയേ ഉള്ളൂ. വീഡിയോ വീഡിയോ ഒരു അടുത്തൊരു കിടിലം വീഡിയോയുമായി വരുമ്പോൾ എല്ലാവരോടും സ്നേഹം മാത്രം. അപ്പം നമ്മൾ ലോഡാക്കിക്കൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാനി നോക്കിക്കാണ്. അപ്പോൾ ബായ്, എല്ലാവരോടും ബായ് ബായ്. അടുത്തൊരു വീഡിയോയുമായി വരും. അപ്പോൾ എല്ലാവരോടും സ്നേഹം മാത്രം. Bye bye. അടുത്തൊരു കിടിലൻ വീഡിയോയുമായി.